നമസ്കാരം. rahulgandhi അധിക്ഷേപിക്കുന്നത് ബി ജെ പി തുടർന്നോളൂ. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വെച്ച സത്യങ്ങൾ ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്നു. വോട്ട് കട്ടാണ് സംഘപരിവാർ അധികാരത്തിലെത്തിയത് എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം ബീഹാർ തെരഞ്ഞെടുപ്പിലെ വിജയം തന്നെയാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കി ബി ജെ പിക്ക് വോട്ടിംഗ് ശതമാനം ഉയർത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൻനിർത്തി സംഘപരിവാർ കളിച്ച വൃത്തികെട്ട കളിയുടെ പ്രതിഫലമാണ് ആ വിജയം. ഇങ്ങനെ അധികാരത്തിലെത്തി രാജ്യത്തെ കട്ടുമുടിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കാതെ എങ്ങനെയാണ് പോകുക? ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം, അതായത് എൻ ഡി എ നേടിയ മികച്ച വിജയത്തിലും അതിൽ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയതിലും നിർണായകമായ ഒരു പങ്ക് വഹിച്ചത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തന്നെയാണ്. ഈ വിജയം ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാധീനത്തിന്റെയും മാത്രം ഫലമായിരുന്നില്ല. മറിച്ച് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന വലിയ തോതിലുള്ള വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയും അത് സൃഷ്ടിച്ച വോട്ടർമാരിലെ ഘടനാപരമായ മാറ്റങ്ങളുമാണ് ബി ജെ പിക്ക് വഴി തുറന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിർണായക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരുകൾ അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയോ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെടുകയോ ചെയ്തു. ഈ കൂട്ടത്തോടെയുള്ള നീക്കം ചെയ്യൽ പലപ്പോഴും പ്രതിപക്ഷ പാർട്ടിയായ രാഷ്ട്രീയ ജനതാദളിനും കോൺഗ്രസിനും പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന ജനവിഭാഗങ്ങളായിരുന്നു എന്നതാണ്. നീക്കം ചെയ്യപ്പെട്ടവരിൽ ഭൂരിഭാഗവും ന്യൂനപക്ഷ സമുദായങ്ങൾ, ദളിതർ, പാവപ്പെട്ടവർ, കർഷക തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ എന്നിവരായിരുന്നു എന്ന് പ്രതിപക്ഷം ശക്തമായി ആരോപിക്കുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടവർ കൂടുതലും മഹാസഖ്യത്തിന്റെ സ്വാധീന മേഖലകളിൽ നിന്നുള്ളവരായിരുന്നു എന്നതും ഇവിടെ എടുത്തു പറയണം. മതിയായ തെളിവുകളില്ലാതെയും വീടുകൾ തോറുമുള്ള പരിശോധന കാര്യക്ഷമമായി നടത്താതെയും പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ട പതിനൊന്ന് രേഖകൾ ഹാജരാക്കാൻ കഴിയാതിരുന്നതിനാലും ലക്ഷക്കണക്കിന് പേർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടു എന്നതായിരുന്നു പ്രതിപക്ഷ നേതാക്കൾ ഈ വിഷയത്തിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിമർശനം. ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണം ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിശബ്ദ വോട്ടിംഗ് ശതമാനം കുറയ്ക്കൽ തന്ത്രമായിട്ട് മാറുകയാണ്. പരമ്പരാഗതമായി പ്രതിപക്ഷത്തിന് നിർണായക വിജയം സമ്മാനിച്ചിരുന്ന പല മണ്ഡലങ്ങളിലും ഈ വിഭാഗങ്ങളെ കൂട്ടത്തോടെ ഒഴിവാക്കിയതോടെ വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്താനായി. ഇത് മഹാസഖ്യത്തിന്റെ മൊത്തം വോട്ട് ബാങ്കിനെ ക്ഷയിപ്പിച്ചു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞ ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പരമ്പരാഗത വോട്ട് ബാങ്കായ ഉയർന്ന ജാതിക്കാർ, ഇടത്തരം വരുമാനക്കാർ, നഗരപ്രദേശങ്ങളിലെ വോട്ടർമാർ എന്നിവരുടെ വോട്ടുകൾ കൂടുതൽ കാര്യക്ഷമമായി സീറ്റുകളായി പരിവർത്തനം ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് ലഭിച്ച വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവുണ്ടായിട്ടില്ലെങ്കിൽ പോലും പ്രതിപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് ബി ജെ പിയുടെ സംഘടനാപരമായ ശക്തിയും modi സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന, സൗജന്യ റേഷൻ, ഉജ്ജ്വല യോജന വഴി ലഭിച്ച പുതിയ വോട്ടുകളും എളുപ്പത്തിൽ സീറ്റുകളാക്കി മാറ്റുന്നതിന് കാരണവുമായി. അതായത് വോട്ടർ പട്ടികയിലെ ഈ ഘടനാപരമായ മാറ്റം ഒരു ഫലപ്രദമായ വോട്ട് സ്പ്ലിറ്റിംഗ് സംവിധാനം പോലെ പ്രവർത്തിച്ചു. മറ്റ് രാഷ്ട്രീയ ഘടകങ്ങൾക്കൊപ്പം വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ പ്രതിപക്ഷത്തിന്റെ ശക്തി കുറച്ച ഈ അദൃശ്യമായ തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് ആണ് ബീഹാറിൽ ബി ജെ പിയെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറ്റിയ നിർണായക കാരണമെന്ന് നമുക്ക് നിസ്സംശയം തന്നെ പറയാവുന്നതാണ്. ബി ജെ പി അധികാരത്തിൽ ഇല്ലാത്ത സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, തെലങ്കാന, പശ്ചിമ ബംഗാൾ തുടങ്ങിയ ഇടങ്ങളിൽ തങ്ങളുടെ വോട്ടിംഗ് ശതമാനവും സീറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉടൻ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലുകൾ വരുന്നത്. അതായത് ഇപ്പോൾ ഇവർ നടപ്പിലാക്കുന്നത് അവരുടെ സീറ്റിന് വേണ്ടിയിട്ടാണ്. ഈ സംസ്ഥാനങ്ങളിൽ നിലവിൽ കാര്യമായ രാഷ്ട്രീയ സ്വാധീനം ചെലുത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പരമ്പരാഗത രാഷ്ട്രീയ സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ ശേഷിയുള്ള അദൃശ്യമായ ഒരു തന്ത്രമായി വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയാണ് പാർട്ടി നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ പരമ്പരാഗത വോട്ട് ബാങ്ക് ഇല്ലാത്ത ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങൾ, അതിഥി തൊഴിലാളികൾ, നഗരപ്രാന്തങ്ങളിലെ ചേരി നിവാസികൾ എന്നിവരെ ലക്ഷ്യം വെച്ച് പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതകളാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്തരമൊരു ശുദ്ധീകരണ പ്രക്രിയ നടപ്പിലാക്കുമ്പോൾ സ്ഥിരമായ മേൽവിലാസമോ മതിയായ രേഖകളോ ഇല്ലാത്ത വോട്ടർമാർ കൂട്ടത്തോടെ പുറത്താക്കപ്പെടും. ഇത് നിലവിലെ ഭരണകക്ഷികളുടെ വോട്ട് ബാങ്കിനെ ക്ഷയിപ്പിക്കുകയും താരതമ്യേന സ്ഥിരതയുള്ളതും കൃത്യവുമായ രേഖകളുള്ളതുമായ ബി ജെ പി അനുകൂല വോട്ടർമാരുടെ പങ്ക് മൊത്തം വോട്ടിംഗ് ശതമാനത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ തന്ത്രം. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ പരിഷ്കരണം ബി ജെ പിക്ക് എങ്ങനെ ഗുണം ചെയ്തോ ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് ഈ നീക്കത്തിന് പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ എതിരാളികളുടെ വോട്ടിംഗ് അടിത്തറ ദുർബലപ്പെടുത്തുക എന്ന തന്ത്രമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. വോട്ടർ പട്ടികയിലെ ഈ എഞ്ചിനീയറിംഗ് വഴി വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ ഇല്ലാതെ തന്നെ തങ്ങളുടെ കാൽക്കീഴിലെ മണ്ണുറപ്പിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി നേതൃത്വം കരുതുന്നത്. അതിനുവേണ്ടിയാണ് അവരിപ്പോൾ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു മാസം കൊണ്ട് കേരളത്തിൽ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ പ്രബുദ്ധ കേരളീയർ ഇത് മനസ്സിലാക്കിയിരിക്കുന്നു.